ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുടെ പോസ്റ്റ് തന്റെ ഔദ്യോഗിക ഹാൻഡിൽ റീപോസ്റ്റ് ചെയ്തതോടെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഏറ്റുവാങ്ങി ഉപമുഖ്യമന്ത്രി udhayanidhi stalin. റീപോസ്റ്റ് ചെയ്തതോടെ ഉദയനിധിയുടെ ഫോളോവേഴ്സ് അത് സ്ക്രീൻഷോട്ട് എടുത്ത ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, റെഡിറ്റ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചു.
നടിയും മോഡലുമായ നിവാഷേനി കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തതിന് പിന്നാലെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന് ട്രോളുകൾ. സംഭവം ചർച്ചയായതിന് പിന്നാലെ റീപോസ്റ്റ് ഉദയനിധി പിൻവലിച്ചു. നടിയുടെ ഗ്ലാമർ ചിത്രങ്ങളാണ് ഉദയനിധി പങ്കുവച്ചിരുന്നത്. ഇത് ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും കാരണമായി. ഉദയനിധി സ്റ്റാലിന്റെ കൈ അറിയാതെ തട്ടി റീപോസ്റ്റ് ആയതെന്നാണ് DMKയുടെ വിശദീകരണം. സംഭവത്തിൽ നടിയോ ഉദയനിധിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അംബാനി എന്നാണ് സോഷ്യൽ മീഡിയ ഉദയനിധിയോട് ചോദിക്കുന്നത്. സംഭവം വലിയ ചർച്ചയായതോടെ നിവാഷേനിയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം കൂടി. നേരത്തെ 3 ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്ന നടിയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം ഇപ്പോൾ 4 ലക്ഷം പിന്നിട്ടിട്ടുണ്ട്. ബൂമറാങ് എന്ന തമിഴ് ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നിവാഷേനി ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു. നേരത്തെ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി നടി അവ്നീത് കൗറിന്റെ ചിത്രങ്ങൾ ലൈക്ക് ചെയ്തത് വലിയ വാർത്തയായിരുന്നു. പിന്നാലെ ചിത്രം താരം അൺലൈക്ക് ചെയ്തു. ഇൻസ്റ്റഗ്രാം ഫീഡിലെ ആൽഗോരിതം തെറ്റായ ഇടപെടൽ നടത്തിയെന്നാണ് വിരാട് കോഹ്ലി അന്ന് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.